നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന guruvayurampalanadayil സിനിമയുടെ ബുക്കിംഗ് വിശേഷവും അതുകൂടാതെ ഇന്നലെ വരെയുള്ള ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും 16 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഈ രണ്ട് വിവരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നും വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായും പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ 20 ഷോയോളം ഫാസ്റ്റ് വീഡിങ് നമുക്ക് കൊച്ചി സിറ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്തും മോശമല്ല, 10 ഷോയോളം ഫാസ്റ്റ് വീഡിങ് കാണുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ ഒരു ഷോ ഫാസ്റ്റ് വീഡിങ്, കൊല്ലത്ത് ബാക്കി എല്ലായിടത്തും 1ഉം 2 ഷോ വീതവും, കോഴിക്കോട് 5 ഷോ ഫാസ്റ്റ് വീഡിങ്ങുമാണ് കാണുന്നത്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ 50 ഷോയോളം ഫാസ്റ്റ് വീഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, കേരളത്തിൽ ഇന്ന് തലവൻ സിനിമ കഴിഞ്ഞാൽ ടർബോ സിനിമയേക്കാൾ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കാണുന്ന ഒരു സിനിമയായിട്ട് guruvayurampalanadayil cinema ഈ 16-ാമത്തെ ദിവസവും മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ 15 ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ 70 ഷോയിലധികം ഫാസ്റ്റ് വീഡിംഗ് നമുക്ക് ഇന്ന് guruvayurampalanadayil സിനിമയ്ക്ക് ഈ 16-ാമത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ 1 കോടി രൂപയ്ക്കടുത്ത് ഒരു വെള്ളിയാഴ്ച ദിവസമായിട്ടും 16-ാമത്തെ ദിവസവും ഈ സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം അങ്ങനെ 40 കോടിയും കഴിഞ്ഞ് 40 കോടി 50 ലക്ഷം രൂപയിലേക്ക് കേരള കളക്ഷൻ മാത്രം 16 ദിവസം കൊണ്ട് guruvayurampalanadayil cinema എത്തിയിരിക്കുകയാണ്. എന്തായാലും കർണാടകയിൽ 4 ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം 3 കോടി 11 ലക്ഷം രൂപയാണ് അവിടുത്തെ 16 ദിവസത്തെ സംഭാവന. തമിഴ്നാട്ടിൽ 3 ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം 1 കോടി 53 ലക്ഷം രൂപയാണ് 16 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 4 ലക്ഷം രൂപയോളം സ്വന്തമാക്കി 2 കോടി 10 ലക്ഷം രൂപയോളം ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും അങ്ങനെ ഇന്നലെ 16-ാമത്തെ ദിവസം 1 കോടി 10 ലക്ഷം രൂപയോളം സ്വന്തമാക്കി എന്നാണ് അറിയുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 16 ദിവസം കൊണ്ട് 47 കോടി 35 ലക്ഷം രൂപയാണ് ഗുരുവായൂർ അമ്പലനടയുടെ സംഭാവന എന്ന് പറയുന്നത്. എന്തായാലും വിദേശ രാജ്യത്തും മോശമാക്കിയിട്ടില്ല, 32 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വേൾഡ് വൈഡ് അങ്ങനെ 80 കോടി രൂപയ്ക്കടുത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ 79 കോടി 35 ലക്ഷം രൂപയിലേക്ക് 16 ദിവസത്തെ guruvayurampalanadayil സിനിമയുടെ കളക്ഷൻ എത്തിയിരിക്കുകയാണ്. ഇനി ഇതിനു മുമ്പിലുള്ളത് കണ്ണൂർ സ്ക്വാഡും പിന്നെ RDX, ഭീഷ്മാറോ, ഈ 3 സിനിമകളുണ്ട്. പിന്നെ ഈ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം സിനിമ, ഈ 3 സിനിമകളെ മറികടക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു ബുക്കിംഗ് നിലവാരമൊക്കെ വെച്ചിട്ട് ഉണ്ട്. 100 കോടിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും ജനപ്രിയ നായകനായിട്ട് വളർന്നു വരുന്ന ബേസിൽ ജോസഫിന്റെയും പൃഥ്വിയുടെ രണ്ടാമത്തെ ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് ആടുജീവിതം മാറി അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സിനിമ. രണ്ടാമത്തെ 100 കോടിയിലേക്ക് prithwirajിന് എത്താൻ സാധിക്കുമോ, ബേസിൽ ജോസഫിന് ആദ്യത്തെ 100 കോടി സമ്മാനിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ. ബൈ.